കായികമേളയുടെ സമാപന സമ്മേളന വേദിയിൽ പ്രതിഷേധിച്ച സ്കൂളുകളെ വിലക്കിയ നടപടി പുനഃപരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. നാവാമുകുന്ദ, മാർ ബേസിൽ സ്കൂളുകളെയാണ് വിലക്കിയിരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ രാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഇത്തരം ഈ ഒരു വിലക്ക് നടപടി ഉണ്ടായതിനു പിന്നാലെ സ്കൂളുകളിൽ നിന്നുള്ള പ്രതികരണമൊക്കെ വന്നിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ആ സമയത്തുണ്ടായിരുന്ന ഒരു സ്വാഭാവിക നടപടി മാത്രമായിരുന്നു ആ ഒരു പ്രതിഷേധം. അതിൽ ഈ ഒരു വിലക്ക് എന്നുള്ള നിലയിലേക്ക് നീങ്ങേണ്ടതില്ലായിരുന്നു എന്നാണ്. അതിലാണിപ്പോൾ ഒരു പുനഃപരിശോധന വരുന്നത്. വിവരങ്ങൾ നൽകാം.
അത് തീർച്ചയായും ഇത് സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ആ സമയത്തെ വൈകാരിക പ്രകടന നിലയ്ക്കാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അതിനെ കാണുന്നത്. പക്ഷേ ആ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് സ്കൂളുകൾ തന്നെ അതിലെ അധ്യാപകർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് ഈ രീതിയിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് അന്ന് തന്നെ വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് സ്കൂളുകളെയും, നവാമുകുന്ദയും മാർക്കറ്റ് സ്കൂളുകളെയും അടുത്ത കായികമേളയിൽ നിന്ന് വിലക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം വന്നത്. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീട് വിദ്യാർത്ഥികളിൽ നിന്നും ഈ സ്കൂളുകളിൽ നിന്നും അപേക്ഷകൾ ലഭിക്കുന്നു. കായിക താരങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അപേക്ഷ നൽകുന്ന സാഹചര്യം ഉണ്ടായി. തങ്ങളുടെ അവസരം നിഷേധിക്കരുതെന്ന് കാണിച്ചുകൊണ്ടാണ് ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് അപേക്ഷ നൽകിയത്. ആ അപേക്ഷ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ രണ്ട് സ്കൂളുകളെയും വിലക്കിയ നടപടി പുനഃപരിശോധിക്കും. ആ വിലക്ക് പിൻവലിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. അടുത്ത കായികമേളയ്ക്ക് രണ്ട് സ്കൂളുകൾക്കും ആ കായികമേളയിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. പക്ഷേ അത് ഒരു ചർച്ച ചെയ്ത് കുറെ കൂടി ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുക. പക്ഷേ ഈ തീരുമാനം എന്തായാലും ഈ വിലക്ക് പിൻവലിച്ചുകൊണ്ട് സ്കൂളുകളെ അടുത്ത കായികമേളയിൽ പങ്കെടുപ്പിക്കുക എന്ന തീരുമാനത്തിലേക്കായിരിക്കും എത്തുക.
ശരി അർജുൻ, കായികമേളയിൽ രണ്ട് സ്കൂളുകളെ വിലക്കിയതിൽ ആ നടപടി തീരുമാനം പുനഃപരിശോധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്.